രാജസ്ഥാനിലെ കഴുത്തറുക്കൽ സംഭവവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിന് മുമ്പായി നൂപുർ ശർമ്മ എന്ന BJP വക്താവ് ഒരു TV channel ചർച്ചയിൽ പ്രവാചകനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അതേ തുടർന്ന് അവർക്കെതിരായിട്ട് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഭീഷണികളും ആ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചർച്ചകളുടെയുമൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റേതായ ഒരു നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ആ നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അതിനോട് പ്രതികരിച്ചുകൊണ്ട് കേരളത്തിലെ എക്സ് മുസ്ലിം സംഘടനയിൽപ്പെട്ട ആളുകളും കേരളത്തിലെ സോക്കാൾഡ് സ്വതന്ത്ര ചിന്തകരിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുമൊക്കെ പല രീതിയിൽ അതിനോട് പ്രതികരിക്കുകയുണ്ടായി. കുറേ ആളുകൾ ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുകയും എല്ലാ തരത്തിലും നമുക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തപ്പോൾ വേറെ ചില ആളുകൾ ഇപ്പോൾ ഒരു പരിഹാസവുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടി നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മളുടെ നിലപാടുകളെ തള്ളിക്കളയുകയും സംഘപരിവാറിൻ്റെ കൂടെയാണ് ഈ സമയത്ത് നമ്മൾ നിൽക്കേണ്ടത്, അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കും ഉള്ളതാണെന്നും ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളേണ്ടതാണെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂപുർ ശർമ്മ എന്ന സംഘപരിവാർ വക്താവിന് പ്രവാചകനെ നിന്ദിക്കാനും പ്രവാചകനെ വിമർശിക്കാനുമൊക്കെയുള്ള അഭിപ്രായത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ നിലകൊള്ളേണ്ടത്, അവർക്ക് പിന്തുണ കൊടുത്തതിൽ യാതൊരു തെറ്റുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം നമ്മളെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതികരിക്കുന്നതായി കാണുന്നുണ്ട്. അവർക്ക് പിന്നീടുണ്ടായ ഈ കഴുത്തറുക്കൽ സംഭവം ഒരു നിമിത്തമാക്കിക്കൊണ്ട് ആ പരിഹാസങ്ങൾ ഒന്നുകൂടെ ശക്തിപ്പെടുത്താനുള്ള ഒരു അവസരം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. വേറൊരു വിഭാഗം ആളുകളാകട്ടെ ഈ കഴുത്തറുക്കലിനെ അടക്കം ന്യായീകരിച്ചുകൊണ്ട് സുഡാപ്പികൾ എന്ത് ചെയ്താലും വലിയ കുഴപ്പമില്ല, സംഘപരിവാറിനെയും അവരുടെ ഹിന്ദുത്വ ബ്രാഹ്മണിസത്തെയും മാത്രമേ നമ്മൾ എതിർക്കേണ്ടതുള്ളൂ എന്ന ഒരു നിലപാടുമായിട്ടും രംഗത്തുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ എൻ്റെ നിലപാട്, ഞാൻ മുമ്പ് വ്യക്തമാക്കിയ നിലപാട് ഒന്നുകൂടി ഉറപ്പിക്കാനാണ് എനിക്ക് ഈ ഒരു സംഭവം കൂടി കാരണമായിട്ട് എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നത്. ഞാനത് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയാം. ഞാൻ ഈ സംഭവങ്ങളെ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവത്തെ മാത്രം അടിസ്ഥാനമാക്കി ആ സംഭവത്തിലെ ശരിതെറ്റുകളെ മാത്രം വിശകലനം ചെയ്തുകൊണ്ട് പ്രതികരിക്കുക എന്ന രീതിയല്ല അവലംബിച്ചിട്ടുള്ളത്. മറിച്ച് ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ചരിത്രപരമായി ദീർഘവീക്ഷണത്തോടുകൂടി വളരെ മുമ്പ് മുതൽ നിരീക്ഷിച്ചു വരുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അതിനെ സമഗ്രമായി കണ്ടുകൊണ്ടാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഓരോ സംഭവങ്ങളുടെയും പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ത് എന്നും അതിൻ്റെ കോൺസിക്വൻസസ് എന്താണ് വരാൻ പോകുന്നത് എന്നും നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഒരു സാമൂഹിക മാറ്റത്തിന് അത് ഏത് തരത്തിലാണ് അത് ബാധിക്കാൻ പോകുന്നത് എന്നുമൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി സമഗ്രമായി നോക്കിക്കാണുകയും ഒപ്പം നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഒരു സാമൂഹികമായിട്ടുള്ള ഒരു മാറ്റത്തിൻ്റെ കൃത്യമായൊരു ലക്ഷ്യബോധത്തോടെ ഇതിനോട് പ്രതികരിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് എൻ്റെ ബോധ്യം. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെ കൂടി അടിസ്ഥാനമാക്കി എനിക്ക് ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ഉറപ്പിച്ച് പറയാനാണ് ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ രണ്ട് പക്ഷം, ആ രണ്ട് പക്ഷവും ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതാണ് രണ്ട് പക്ഷം? ഒന്ന്, സംഘപരിവാറിൻ്റെ കൂടെ നിന്നുകൊണ്ടായാലും സംഘപരിവാറിനെ പിന്തുണച്ചുകൊണ്ടായാലും അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ന്യായീകരിച്ചുകൊണ്ടായാലും ശരി, ഇസ്ലാമിക തീവ്രവാദത്തെയും ഇസ്ലാമിനെയും മാത്രമേ നമ്മൾ കാര്യമായി വലിയ അപകടമായി കണ്ടുകൊണ്ട് ഇപ്പോൾ എതിർക്കേണ്ടതുള്ളൂ എന്ന ഒരു നിലപാട്. മറ്റൊന്ന്, സംഘപരിവാർ മാത്രമാണ് പ്രശ്നം, ഇസ്ലാമിസ്റ്റുകൾ കഴുത്തറുത്താലും വേണ്ടില്ല, അവർ താലിബാനിസം നടപ്പിലാക്കിയാലും വേണ്ടില്ല, അതിലൊന്നും നമ്മൾ അവരെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, അതിനൊക്കെ നമുക്ക് സംഘപരിവാറിനെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതി എന്ന് പറയുന്ന വേറൊരു എക്സ്ട്രീം. ഞാൻ ഈ രണ്ട് എക്സ്ട്രീമിൻ്റെയും നടുവിൽ ഉള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇതിനു മുമ്പും ഇനിയും ഞാൻ ആ ഒരു നിലപാട് തന്നെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ നിലപാടിൽ ഞാൻ ഈ രണ്ട് കൂട്ടരുടെയും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന മതവും ആ മതത്തിൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന തീവ്രമുഖവും അതേസമയത്ത് ആ മതത്തിൽ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം സാധാരണക്കാരായ മനുഷ്യരുടെ ഒരു സമൂഹം, ഇതിനെ രണ്ടിനെയും രണ്ടായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയം ഒരു നൂറ്റാണ്ടോളമായി സംഘപരിവാർ ഇവിടെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുരാഷ്ട്രമെന്ന സങ്കല്പത്തിലേക്ക് വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണിന്നുള്ളത്. ഹിന്ദുത്വവാദികൾ ഹിന്ദുരാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി എല്ലാ കരുക്കളും നീക്കിക്കൊണ്ടിരിക്കുകയും അതിനാവശ്യമായ രാഷ്ട്രീയ പിന്തുണ നേടിയെടുക്കുന്നതിന്, അധികാരം നേടി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ട എല്ലാ വൃത്തികെട്ട കുതന്ത്രങ്ങളും അവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിലൊന്നും സാമാന്യ ബുദ്ധിയുള്ള അല്ലെങ്കിൽ സാമാന്യമായി ഈ രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്ന ഒരാൾക്കും തർക്കമുണ്ടാവാനിടയില്ല. ഒരു പള്ളി പൊളിച്ചുകൊണ്ട് തങ്ങളുടെ അധികാര രാഷ്ട്രീയത്തിലേക്കുള്ള പ്രയാണം ശക്തിപ്പെടുത്തിയ ഈ കൂട്ടർ ഇനി അടുത്ത പള്ളി പൊളിച്ചുകൊണ്ട് അതേ തന്ത്രം ഒന്നുകൂടെ റീചാർജ് ചെയ്തുകൊണ്ട് ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഭരണഘടന പൊളിച്ചെഴുതാൻ അല്ലെങ്കിൽ ഭരണഘടന എടുത്ത് തോട്ടിലെറിയാൻ വേണ്ട ഭൂരിപക്ഷം നേടാനുള്ള രാഷ്ട്രീയ ലാക്കോടുകൂടിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് അടുത്ത പള്ളി പൊളിക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ശിവലിംഗ വിവാദവും മറ്റും പൊക്കിക്കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ശിവലിംഗ വിവാദവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ് BJPയുടെ വക്താവ് ഈ പ്രവാചകനെക്കുറിച്ച് ഉള്ള പരാമർശം നടത്തുന്നതും ഈ വിവാദങ്ങളുണ്ടാവുന്നതും. അവിടെ ആ രാഷ്ട്രീയത്തെയോ ദുഷ്ടലാക്കിനെയോ ഒന്നും കാണാതെ അവിടെ ഈ ഒരു വ്യക്തി സംസാരിച്ചപ്പോൾ അവർക്കെതിരായിട്ട് ഭീഷണി വന്നു, അതുകൊണ്ട് ആ വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നമുക്ക് അവർക്ക് പിന്തുണ കൊടുക്കാം എന്ന് പറയുന്ന നിലപാട് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച ബോധ്യം. അത് ശരിയല്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവം. കാരണം സംഘപരിവാർ ഇത്തരം പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മുസ്ലിങ്ങൾ അവരുടെ മതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നമെടുത്തിട്ട് കഴിഞ്ഞാൽ വൈകാരികമായി ഇളകിമറിയുമെന്നും ആ വൈകാരികമായ ഇളക്കത്തെ ഒരു കലാപത്തിലേക്ക് നയിക്കാനും അതുവഴി മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും അവർക്കിടയിലുള്ള ശത്രുത വർദ്ധിപ്പിച്ചുകൊണ്ട് ഹൈന്ദവ രാഷ്ട്രീയത്തെ ധ്രുവീകരിച്ചെടുക്കാൻ എളുപ്പമാണ് എന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള പലതരത്തിലുള്ള നീക്കങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരടുത്ത കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള നിയമനിർമ്മാണങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. അത് മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്നതിനേക്കാൾ അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ വൈകാരികമായി ഇളക്കിവിട്ട് ഇവിടെ വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്തുക എന്നതാണ് അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം. ആ രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു പ്രശ്നം എന്ന നിലക്കാണ് ആ പ്രശ്നത്തെ നമ്മൾ പക്ഷം ചേരേണ്ട ഒരു പ്രശ്നമല്ല എന്നും മറിച്ച് നമ്മൾ ഇതിൻ്റെ ഈ രാഷ്ട്രീയ ലക്ഷ്യത്തെയും ഈ പ്രവർത്തനങ്ങളെയും സമഗ്രമായി കണ്ടുകൊണ്ട് നമ്മൾ എന്തിനു വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, നമ്മളുടെ ലക്ഷ്യമെന്താണോ ആ ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞത് ഈ ഒരു കാരണത്താലാണ്. ഇനി മറുഭാഗത്ത് സംഘപരിവാർ വിട്ടുകഴിഞ്ഞാൽ ഇപ്പുറത്ത് മറുഭാഗത്ത് ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും പ്രശ്നമെന്താണ്?
ഇസ്ലാം പലതരത്തിലുള്ള ഇസ്ലാമുണ്ട്. അറിവില്ലാത്ത, കേവലം ഈ ഒരു മതം വിശ്വാസം എന്ന നിലക്ക് കൊണ്ടു നടക്കുന്ന, എന്നാൽ ഈ ലോകത്ത് സമാധാനമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം. അവർക്ക് മതബോധമൊക്കെ വളരെ ശരാശരി മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ മതത്തിൻ്റെ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ അങ്ങനെ ജീവിച്ചു പോയാൽ മതി, നിസ്കാരവും നോമ്പും ഹജ്ജും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ ജീവിച്ചാൽ സ്വർഗത്തിൽ പോകാം എന്ന് വിശ്വസിക്കുന്ന പാവങ്ങളാണ് മുസ്ലിം സമുദായത്തിലെ സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം ആളുകളും. ഇത് ഞാൻ പറയുന്നത് ഈ മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് 65 കൊല്ലം ജീവിച്ച ഒരനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്നാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ തീവ്രമായിട്ടുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള കുറേയധികം ആളുകളും പ്രസ്ഥാനങ്ങളും പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെയുണ്ട്. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിസമാണ്. ആ തീവ്ര ഇസ്ലാമിസം മുന്നോട്ട് വെക്കുന്ന ഒരാശയം എന്ന് പറഞ്ഞാൽ ഇവിടെ നിസ്കരിച്ചും നോമ്പ് തോറ്റും തലീകെട്ട് കെട്ടിയും ഇങ്ങനെ ജീവിച്ചു പോയാലൊന്നും പോരാ, അതൊന്നും മുസ്ലിങ്ങളുടെ യഥാർത്ഥ മതപരമായ കടമയല്ല. മറിച്ച് ഇത് ഒരു ദാറുൽ ഹർബ് ആണ്. എന്താണ് ദാറുൽ ഹർബ്? ദാറുൽ ഹർബ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ പൊളിറ്റിക്കൽ കോൺസെപ്റ്റ് അനുസരിച്ച് ലോകത്ത് പലതരത്തിലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള രാഷ്ട്ര സംവിധാനങ്ങളുണ്ട്. അതിലൊന്ന് ഇസ്ലാമിക നിയമം നിലവിലുള്ള, ശരിയ നിയമം നിലവിലുള്ള, ഇസ്ലാമിക ഭരണം നിലവിലുള്ള ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന വിഭാഗമാണ്. അങ്ങനെയുള്ള നാടുകൾ. അങ്ങനെയുള്ള നാട് ഏതാണെന്ന് ചോദിച്ചാൽ അവർ തന്നെ തർക്കിക്കും. സൗദി അറേബ്യ ആണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അല്ല എന്ന് പറയും. അങ്ങനെ ഒരു രാജ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എവിടെയും കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ അവർ ലക്ഷ്യം വെക്കുന്നത് അങ്ങനെ ഒന്നാണ്, ദാറുൽ ഇസ്ലാം എന്ന് പറയുന്നൊരു സങ്കല്പം. ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക നിയമം നിലവിലുള്ള മുസ്ലിങ്ങൾ ആ നിയമം അനുസരിച്ച് സമ്പൂർണ്ണ മുസ്ലിങ്ങളായി ജീവിക്കാൻ സാഹചര്യമുള്ള നാടുകൾക്കാണ് ദാറുൽ ഇസ്ലാം എന്നവർ പറയുന്നത്. ഇനി ദാറുൽ ഹർബ് എന്ന് പറയുന്നതോ, അവിടെ ഇസ്ലാമിക ഭരണവുമില്ല, ഇസ്ലാമിക നിയമവുമില്ല. മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക നിയമം അനുസരിച്ച് പൂർണ്ണമായും ജീവിക്കാൻ പറ്റാത്ത രാജ്യങ്ങളാണ് ദാറുൽ ഹർബ്. അപ്പോൾ ഇന്ത്യ ഇതിലേതാണ് എന്ന് ചോദിച്ചാൽ അവിടെ ചില ആശയക്കുഴപ്പങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അവിടെ ദാറുൽ ഹർബിനും ദാറുൽ ഇസ്ലാമിനും ഇടയിൽ ചില ദാറുകളുണ്ട് എന്നുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതനുസരിച്ച് ദാറുൽ അമാൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട രാജ്യമാണ് ഇന്ത്യ എന്നാണ് ഒരുപാട് ആളുകൾ, ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നത്. എന്താണ് ഈ ദാറുൽ അമാൻ? ദാറുൽ അമാൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇസ്ലാമിക ഭരണം ഇല്ലെങ്കിലും ഒരു മുസ്ലിമിന് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഇസ്ലാമിക ഭരണമോ ഔദ്യോഗികമായി ശരീഅത്ത് നിയമസംഹിതയോ നിലവിലില്ലെങ്കിൽ പോലും മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളായി ജീവിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. മുസ്ലിങ്ങൾ മറ്റുള്ളവരാൽ, കാഫറുകളാൽ ആക്രമിക്കപ്പെടുന്നില്ല. അവർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. അങ്ങനെയുള്ള രാജ്യമാണ് ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്നത്. ഇന്ത്യ അതാണ് എന്ന് ആണ് മുസ്ലിം സമൂഹത്തിലെ വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത്. ദാറുൽ ഹർബാണെങ്കിൽ അവിടുത്തെ മുസ്ലിമിൻ്റെ കടമ നിസ്കരിച്ചു നോൻപോറ്റും അവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടലല്ല, സമാധാനത്തോടെ ജീവിക്കലല്ല. ദാറുൽ ഹർബിലുള്ള മുസ്ലിങ്ങൾ ആ രാഷ്ട്രത്തിനെതിരായിട്ട് ജിഹാദ് നടത്തി അവിടെ ഇസ്ലാമിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് ഹിജ്റ പോയി വിപ്ലവം ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതാണ് മുസ്ലിമിൻ്റെ കടമ എന്നാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കരുതുന്നത്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ടതില്ല, നമുക്ക് മുസ്ലിങ്ങളായി ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇവിടെ അനുവദിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഒരു ദാറുൽ ഹർബായിട്ട് കണക്കാക്കേണ്ടതില്ല, ഇവിടെ ജിഹാദിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന സമാധാനവാദികളായിട്ടുള്ള വലിയൊരു വിഭാഗം മുസ്ലിങ്ങളും പണ്ഡിതന്മാരും ഉണ്ട്. അപ്പോൾ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളാണ് ഇതാ ഇന്ത്യ ഒരു ദാറുൽ ഹർബാണ് എന്ന് വാദിക്കുന്നത്. എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇതങ്ങനെ അല്ല എന്ന് കരുതുന്നതാണ് ഇവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഇതൊരു ദാറുൽ ഹർബാണ് എന്നും ഇവിടെ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല എന്നും ഇവിടെ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നും മുസ്ലിങ്ങളുടെ എല്ലാ അവകാശങ്ങളും ഇവിടെ ഹനിക്കപ്പെടുന്നു എന്നും സ്ഥാപിച്ചെടുക്കുക എന്നത് ഈ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്, അവരുടെ ലക്ഷ്യം അതാണ്. ഇന്ത്യക്കെതിരായിട്ട് യുദ്ധം ചെയ്യുകയും ഇന്ത്യയിൽ നിന്ന് ഹിജ്റ പോവുകയുമാണ് നമ്മൾ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ പോകുന്ന, ആടുമേക്കാൻ പോകുന്നത് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർ തന്നെയാണ്, ആ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ തന്നെയാണ് കത്തിയുമായി വന്നിട്ട് രാജസ്ഥാനിൽ ഒരു തയ്യൽക്കാരനെ ചതിയിൽ കഴുത്തറുത്ത് കൊല്ലുന്നത്. കാരണം അവരുടെ ലക്ഷ്യം അയാളെ കൊല്ലുക എന്നതോ അതല്ലെങ്കിൽ സംഘപരിവാർ പ്രവാചകനെ നിന്ദിച്ചതുകൊണ്ട് അതിന് പകരം വീട്ടുക എന്നതോ ഒന്നുമല്ല. അതിനൊക്കെ അപ്പുറത്തുള്ള ഒരു പൊളിറ്റിക്കൽ ലക്ഷ്യം ഈ തീവ്രവാദികൾക്കുണ്ട്. ആ ലക്ഷ്യമാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ ഒരു ദാറുൽ ഹർബാണ് എന്ന് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളെയും ബോധ്യപ്പെടുത്തണം. അത് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയ രാജ്യമല്ല, നമ്മൾക്ക് മുസ്ലിങ്ങളായി ജീവിക്കാൻ പറ്റിയ നാടല്ല ഇത് എന്നതിന് തെളിവുകൾ ഉണ്ടാക്കണം. അതുണ്ടാവണമെങ്കിൽ ഇവിടെ നിരന്തരമായ കലാപങ്ങളുണ്ടാവണം. ഇവിടുത്തെ ഹിന്ദുക്കളെല്ലാം ഹിന്ദു രാഷ്ട്രത്തിൻ്റെയും ഹിന്ദുത്വത്തിൻ്റെയും ആളുകളായി മാറണം. ഇവിടെ മതേതരത്വവും ജനാധിപത്യവും ഹ്യൂമനിസവും ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇവിടെ ഹിന്ദുക്കളൊക്കെ ഹിന്ദു രാഷ്ട്രമായിട്ട് നിലനിൽക്കുകയും ഇപ്പുറത്ത് മുസ്ലിങ്ങളെല്ലാം അതിനെതിരായിട്ട് ജിഹാദ് ചെയ്യുന്ന മറ്റൊരു ഇസ്ലാമിക സമൂഹമായിട്ട് മാറുകയും ചെയ്യുക. അങ്ങനെ മുസ്ലിങ്ങളെല്ലാം മുസ്ലിം തീവ്രവാദികളായി സുഡാപ്പി പരിവാറായിട്ട് ധ്രുവീകരിക്കുക, ഹിന്ദുക്കൾ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ആളുകളായിട്ട് അവരങ്ങനെയും ധ്രുവീകരിച്ചോട്ടെ. ഇവിടെ വേണ്ടാത്തത് മതേതരത്വം വേണ്ട, ജനാധിപത്യം വേണ്ട, മാനവികത വേണ്ട, ഇപ്പോൾ നിലവിലുള്ള ഭരണഘടനയൊന്നും വേണ്ട, നമുക്ക് രണ്ട് ദാറേ ഉള്ളൂ, ഒന്ന് ദാറുൽ ഹർബ്, ദാറുൽ ഇസ്ലാം, അതിൻ്റെ ഇടയിലുള്ളൊരു ദാറ് വേണ്ട എന്ന് പറയുന്നവരാണ് ഇപ്പുറത്ത് ഈ കത്തിയുമായിട്ട് നടക്കുന്നത്. അവർ തന്നെയാണ് ഇന്ത്യയിൽ സംഘപരിവാറിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വിഭാഗം. രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കിയാൽ മതി. ഞാൻ എത്രയോ തവണ അത് ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ്. ആദ്യമായി ഇന്ത്യയിൽ ഈ സംഘപരിവാറിനെ അധികാരത്തിൽ ഏൽപ്പിക്കുന്നത് കോയമ്പത്തൂരിൽ ബോംബെറിഞ്ഞ ഈ സുഡാപ്പി പരിവാറിൻ്റെ ആളുകളാണ്. കാരണം ഒന്ന്, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ ഭൂരിപക്ഷത്തിനാണ് വാജ്പേയി ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. അതുപോലെ ഗുജറാത്തിൽ പല തെരഞ്ഞെടുപ്പുകളുടെയും തൊട്ട് മുമ്പ് ക്ഷേത്രങ്ങളിൽ ബോംബ് വെച്ചുകൊണ്ടും ഇതുപോലെയുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ടും ഹിന്ദുത്വവാദികൾക്ക് പരമാവധി വോട്ട് സ്വരൂപിക്കാൻ വേണ്ട അവസരമുണ്ടാക്കി കൊടുത്തത് ഇവരാണ്. ഇപ്പോൾ ഇവർ ഈ അക്രമം നടത്താൻ തിരഞ്ഞെടുത്ത സ്റ്റേറ്റ് നിങ്ങൾ നോക്കൂ. അവിടെ തട്ടിമുട്ടി കോൺഗ്രസ് ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആ രാജസ്ഥാൻ എന്ന് പറയുന്ന സംസ്ഥാനം കൂടി അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി 4-ൽ 3 ഭൂരിപക്ഷത്തോടു കൂടി അല്ലെങ്കിൽ മഹാഭൂരിപക്ഷത്തോടു കൂടി സംഘപരിവാറിന് അധികാരത്തിൽ വരാൻ വേണ്ട രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള വളരെ ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ കഴുത്തറുക്കൽ എന്നാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. കാരണം ഇത് വെറുതെ മനസ്സിലാക്കുന്നതല്ല, ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളും ചരിത്രവും ഇതിൻ്റെയൊക്കെ മനഃശാസ്ത്രമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുന്നത്. അങ്ങനെയുള്ള ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇരുപക്ഷവും നടത്തുമ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ഇത് പരസ്പര ധാരണയോടുകൂടി നടക്കുന്ന ഇതിൻ്റെ രണ്ടിൻ്റെയും അന്തർധാര ഒന്ന് തന്നെയാണ് എന്ന്. കാരണം ഇത് സിംബയോട്ടിക് റിലേഷൻഷിപ്പാണ്, പരസ്പര സഹായ സഹകരണ സംഘമാണ്. ഒരുപക്ഷെ ഇത് ഒരു ആസൂത്രണം മേൽത്തട്ടിൽ നടക്കുന്നുണ്ട് എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അത് ആസൂത്രണം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഇല്ല എന്ന് വന്നാലും സംഗതി ഇത് ഒത്തുകളി തന്നെയാണ്. കാരണം ഈ ലക്ഷ്യത്തോടു കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളിങ്ങനെ അക്രമം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹിന്ദുക്കളെല്ലാം ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യും. അപ്പോൾ ഈ ഭരണഘടന എല്ലാം എടുത്ത് തോട്ടിലെറിയും. അപ്പോൾ നമുക്ക് ദാറുൽ ഹർബാണെന്ന് കൃത്യമായിട്ട് തെളിയിക്കാം. അപ്പോൾ നമുക്ക് മുസ്ലിങ്ങളെയും കൊണ്ട് നമ്മളുടെ പരിപാടി തുടങ്ങാം, നമ്മൾ ജിഹാദും ഹിജ്റയുമായിട്ട് നമുക്ക് യഥാർത്ഥ ഇസ്ലാമിലേക്ക് മടങ്ങാം. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളായ ആളുകളും ഈ രാജ്യത്ത് കുഴപ്പങ്ങളും കലാപങ്ങളും ഇല്ലാതെ പരസ്പരം സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ കൂടെ അവരുടെ മതവിശ്വാസവും ആചാരങ്ങളും അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളുടെ അവസ്ഥ. ആ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളെ കൂടി അങ്ങനെ അല്ല, അങ്ങനെ വേണ്ട, അതല്ല നമ്മുടെ കടമ, നമ്മുടെ കടമ ജിഹാദും ഹിജ്റയുമാണ് എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയൊക്കെ തോട്ടിലെറിയുന്ന ഹിന്ദുരാഷ്ട്രം ഇവിടെ വരണം. ഹിന്ദുക്കളെല്ലാം ഹിന്ദുത്വത്തിൻ്റെ പിന്നാലെ പോകണം. മതേതരത്വവും ജനാധിപത്യവും മാനവികതയൊന്നും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അത് തന്നെയാണ് മൗദൂദിയൊക്കെ വളരെ കൃത്യമായിട്ട് കണക്ക് കൂട്ടി ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞതും അത് തന്നെയാണ്. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകുന്നതിൽ യാതൊരു എതിർപ്പും എനിക്കില്ല, അത് തന്നെയാണ് വേണ്ടത് എന്ന് പറഞ്ഞ ആളാണ് മൗദൂദി. എന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോ ഞങ്ങൾ ഞങ്ങളെ പണിയെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിൻ്റെ ഓഫീസിലേക്ക് ഇതിൻ്റെ തലപ്പത്തുള്ള പ്രതിനിധികൾ വരെ ചർച്ചയ്ക്ക് പോയതിൻ്റെയൊക്കെ രേഖകൾ നമ്മൾ ഫേസ്ബുക്കിലും മറ്റും ഇട്ടുകൊണ്ട് ഒരുപാട് ചർച്ച ചെയ്തതാണ്. പള്ളിയിൽ RSSകാരനെ വിളിച്ച് കുത്തുബ നടത്തിച്ചത് ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയാണ് പാകിസ്ഥാനിലും ഇന്തോനേഷ്യയിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ ഈ താലിബാനിസത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഐസിസിൻ്റെയൊക്കെ രീതിയിലുള്ള ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും അതിനാശയപരമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്നതും. ആ ആശയധാരയിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനങ്ങളായി ഇന്ന് ലോകത്തെല്ലായിടത്തും ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലുമൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം, അവരുടെ മുഖ്യ ശത്രു സംഘപരിവാറല്ല, ഹിന്ദുത്വ രാഷ്ട്രീയമല്ല. അവരുടെ മുഖ്യ ശത്രു സെക്യുലറിസമാണ്, ഡെമോക്രസിയാണ്, ഇന്ത്യയുടെ ഭരണഘടനയാണ്, ഹ്യൂമനിസമാണ്. കാരണം ആധുനിക ലോകം അങ്ങോട്ടാണ് പോകുന്നത്, മനുഷ്യ സമൂഹം അങ്ങോട്ടാണ് നീങ്ങുന്നത്. മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷം ആളുകളും അതിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. അത് പക്ഷേ വലിയ അപകടമാണ്. അത് ഇസ്ലാമിനെ തകർക്കും. ഇസ്ലാം എന്ന് പറയുന്നത് അതൊന്നുമല്ല. ഇസ്ലാമിന് ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും ഇല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടരാണിവർ. അവരാണ് ഈ അക്രമങ്ങൾ കാണിക്കുന്നത്. അവർ ഈ അക്രമങ്ങൾ കാണിക്കുക എന്നത് അവരുടെ ആവശ്യമല്ല, സംഘപരിവാറിൻ്റെ ആവശ്യമാണ്. സംഘപരിവാറിന് എന്താണ് ആവശ്യം? മുസ്ലിങ്ങൾ എല്ലാ കാലത്തും ജിഹാദികളായിട്ടും അക്രമികളായിട്ടും കഴുത്തർപ്പന്മാരായിട്ടും ഇതുപോലെ അക്രമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാൻ എളുപ്പമാണ്. ഇനി അധികം താമസമൊന്നുമില്ല. ഗോൾവാൾക്കറും കൂട്ടരും വിഭാവനം ചെയ്ത ഹിന്ദുരാഷ്ട്രം വരാൻ ഇനി അധിക ദൂരമൊന്നുമില്ല. ഏറെക്കുറെ അതിൻ്റെ അടുത്ത് വരെ എത്തിക്കഴിഞ്ഞു.
ആ അടുത്തേക്ക് എത്തിയ ഇവർക്ക് ഒന്നുകൂടി അതിന് സഹായകമായിട്ടുള്ള വളരെ പെട്ടെന്ന് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ട സഹായം ചെയ്യുക എന്നതാണ് ഇന്ന് ഇന്ത്യയിലെ ഇസ്ലാമിസ്റ്റുകളുടെ പണി. അവർ ബോധപൂർവം ചെയ്യുന്ന പണി അതാണ്. ആ രീതിയിൽ ഇതിനെ വിലയിരുത്തുന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ സ്വതന്ത്ര ചിന്തകരൊക്കെ ഈ രണ്ട് പക്ഷവും നിന്നുകൊണ്ട് രണ്ട് എക്സ്ട്രീമിൽ നിന്നുകൊണ്ടുള്ള ഈ നിലപാടെടുക്കുമ്പോൾ അത് രണ്ടുമല്ല നമ്മുടെ ലക്ഷ്യം എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഹ്യൂമനിസത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. നമ്മുടെ ലക്ഷ്യം ഈ രാഷ്ട്രം മതേതര രാഷ്ട്രമായി ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കുക എന്നതാണ്. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം മഹത്തായ നമ്മുടെ ഈ ഭരണഘടനയെ പോറലേൽക്കാതെ സംരക്ഷിക്കുക എന്നതാണ്. ആ ലക്ഷ്യം സാധ്യമാവണമെങ്കിൽ ആ ലക്ഷ്യത്തിന് നേരെ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ ഭരണഘടനയെ തകർക്കുന്നതിന് വേണ്ടി മതേതരത്വത്തെയും ജനാധിപത്യത്തെയും മാനവികതയെയും കഴുത്തറുത്ത് തകർക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ രണ്ട് കൂട്ടരെയും അകറ്റി നിർത്തേണ്ടതുണ്ട്. കാരണം ഈ രണ്ട് കൂട്ടരും ഒരേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ഈ രണ്ട് കൂട്ടരും പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുന്നവരാണ്, പരസ്പര സഹായ സഹകരണ സംഘമായി പ്രവർത്തിക്കുന്നവരാണ്. അതിലൊന്നിനെ പ്രോത്സാഹിപ്പിച്ചാൽ അത് പരോക്ഷമായി മറ്റേതിനുള്ള വളർച്ച വളമാകും, അതിനെ പ്രോത്സാഹിപ്പിച്ചാൽ അത് ഇതിനും വളമാകും. അങ്ങനെ രണ്ടിനെയും പ്രോത്സാഹിപ്പിക്കാനോ രണ്ടിനും വളം വയ്ക്കാനോ പോകുന്നതിന് പകരം നമ്മൾ കൃത്യമായി മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മാനവികതയുടെയും പക്ഷത്തു നിന്നുകൊണ്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അത് ഇസ്ലാം മതം വിട്ട് പുറത്തു വന്നിട്ടുള്ള എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളോടും അല്ലാത്ത സ്വതന്ത്ര ചിന്തകരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിലകൊള്ളേണ്ടത് ഇന്ത്യയുടെ മഹത്തായ ഈ ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നിടത്ത് തന്നെയാണ്. അതിന് സംഘപരിവാറിനെ പരോക്ഷമായി പോലും സഹായിക്കുന്ന ഒരു നിലപാടും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അവർ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനത്തിലും നമ്മൾ പരോക്ഷമായി പോലും പിന്തുണ കൊടുക്കാൻ പാടില്ല. കാരണം മുസ്ലിങ്ങൾ അവരുടെ മതവുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നത്തിൽ തോണ്ടിയാലും പ്രകോപിതരാവും, അക്രമികളാവും. അത് ആ പ്രകോപനവും ആ അക്രമവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപ്പുറത്ത് കലാപങ്ങൾ സൃഷ്ടിച്ച് ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണം നടത്താൻ മറ്റവർക്ക് സൗകര്യമാവും. അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരൻ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളും സുഡാപ്പിയാവണം, എല്ലാ മുസ്ലിങ്ങളും താലിബാനും ഐസിസുമാവണം, എല്ലാ മുസ്ലിങ്ങളും കത്തിയെടുത്ത് കഴുത്തറക്കണം എന്ന് തന്നെയാണ്. ഈ സുഡാപ്പി, ഈ കഴുത്തറക്കൽ സുഡാപ്പി ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവരും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പുറകെ പോകണം, ഇവിടെ മതേതര രാജ്യം വേണ്ട, ഇവിടെ ജനാധിപത്യ രാജ്യം വേണ്ട, ഹിന്ദുത്വ രാഷ്ട്രം മതി എന്ന് തന്നെയാണ്. കാരണം അങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രമാകുമ്പോഴാണ് ഇത് ദാറുൽ ഹർബാണ്, ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പോഴാണ് മുസ്ലിങ്ങളെ മുഴുവൻ ജിഹാദികളാക്കി മാറ്റാൻ കഴിയുള്ളൂ. അതാണ് ഇസ്ലാമിൻ്റെ കടമ എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളാണ് ഇവർ. ഈ ഒരു വസ്തുത മനസ്സിലാക്കാതെ ഈ സുഡാപ്പികളെ പിന്തുണയ്ക്കാൻ പോകുന്ന ആളുകളും ഈ വസ്തുതകളൊന്നും ഇതിൻ്റെ യാഥാർത്ഥ്യമൊന്നും മനസ്സിലാക്കാതെയോ അല്ലെങ്കിൽ അതിൻ്റെയൊന്നും സാമൂഹികമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള മൂല്യങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യവും പ്രസക്തിയും ഇല്ല എന്ന് കരുതുന്നവരോ ആണ് ഒരു ഭാഗത്ത് പരോക്ഷമായി സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്നത്, വേറൊരു കൂട്ടർ ഒരു ഭാഗത്ത് ഈ സുഡാപ്പികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സംഘികളെ വളർത്താൻ ശ്രമിക്കുന്നത്. ഈ രണ്ട് കൂട്ടരോടും എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. ഞാൻ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കൊപ്പമാണ്, മതേതരത്വത്തിനൊപ്പമാണ്, ജനാധിപത്യത്തിനൊപ്പമാണ്, സമാധാനത്തിനൊപ്പമാണ്, മാനവികതക്കൊപ്പമാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കഴുത്തറുത്തവരുടെ ലക്ഷ്യമെന്താണെന്നും കഴുത്തർപ്പിക്കാൻ വേണ്ടി പ്രകോപനം സൃഷ്ടിക്കുന്നവരുടെ ലക്ഷ്യമെന്താണ് എന്നും കൃത്യമായി മനസ്സിലാക്കി രണ്ടു കൂട്ടരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് രണ്ടു കൂട്ടരോടും സമദൂരം പാലിച്ചുകൊണ്ട് നമ്മൾ മനുഷ്യപക്ഷത്ത് നിലകൊള്ളുകയാണ് വേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.